കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുന്ന ഇ ഡി നിലപാടിനെതിരെ C P M Kodungallur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എൻ പുരത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുന്ന ഇ ഡി നിലപാടിനെതിരെ C P M Kodungallur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എൻ പുരത്ത് പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇ ഡി എന്ന് പറയുന്ന ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, പ്രത്യേകിച്ചും സി പി ഐ മാർക്സിസ്റ്റിന് എന്തെങ്കിലും അനുരാഗമോ എന്തെങ്കിലും വിരോധമോ ഇല്ല. പാർലമെന്റ് അംഗീകരിച്ചുണ്ടായതാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത്. അന്ന് തന്നെ പ്രതിപക്ഷം ഇതൊരു അപകടകരമായ ഒരു സ്വേച്ഛാധിപത്യ നിയമമാണ്, ഏകാധിപത്യ പ്രവണതയാണ്, ഇത് ലക്കും ലഗാനുമില്ലാതെ ഉപയോഗിച്ചാൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തിന്റെ കഴുത്തിൽ കത്തി വീഴുമെന്ന് അന്ന് തന്നെ ഇച്ചിരിയുള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറഞ്ഞ പാർലമെന്റിൽ. പക്ഷെ അവരൊക്കെ അത് പറഞ്ഞതാണ്, അപകടകരമായ ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അന്ന് കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞത്, രാജ്യത്തിനോട് പറഞ്ഞത്, രാജ്യദ്രോഹ
ഏരിയ കമ്മിറ്റി അംഗം ടി കെ രമേശ് ബാബു അധ്യക്ഷനായി. Area secretary Mushtaq Ali, area committee അംഗങ്ങളായ K R Jaithran, K K Abidali, K P Rajan, Sheeja Babu, C K Girija, M S Mohanan, K Raghunath എന്നിവർ സംസാരിച്ചു.
കള്ളപ്പണവും നോട്ടടിയും കള്ളപ്പണവും നോട്ടടിയും ബി ജെ പിയുടെ കൈമുതലാണ്. മോദി സർക്കാർ പോറ്റി വളർത്തും.
മോദി സർക്കാർ പോറ്റി വളർത്തും.